ഹായ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് ഒരു ബീറ്റ്റൂട്ട് അച്ചാറാക്കാനാണ് പോകുന്നത് കേട്ടോ. നിങ്ങളെങ്ങനെ ആക്കലെന്നറിയില്ല, ഞാൻ ആക്കുന്ന വിധം ഞാൻ കാണിച്ചു തരാം. ഗ്യാസ് മുന്ന് ആക്കുമ്പോൾ എനിക്ക് വെയിൽ കിട്ടില്ല, അതുകൊണ്ട് അടുപ്പത്ത് തന്നെ ചട്ടി ചൂടായിട്ട് പാകത്തിന് എണ്ണ, ഒരുപാട് വേണ്ട, കുറച്ച്. അത് ചൂടായിട്ട് കുറച്ച് കടു, ഒരുപാടൊന്നും കടു ഇടില്ല കേട്ടോ. നിങ്ങൾ കടു ഇടലുണ്ടോന്നറിയില്ല, കടു ഇടുന്നുണ്ട് കമൻറ്റ് ഇടണം കേട്ടോ. എനിക്ക് കടു ബീട്രൂട്ടിന് കുറവാണ് ഇടല്. അവിടെ ഒരു എണ്ണ ചൂടാകുന്നതിന് മാത്രം ചൂടായില്ല. എണ്ണ ചൂടായി ആവശ്യത്തിന് കടു, കുറച്ചേ കടു ഇട്ടിട്ടില്ലേ. ഇല്ല, കടു ഞാനങ്ങനെ ഇടൽ കുറവാണ്. ഇത് ഇഞ്ചി, പച്ചമുളക്, കരിവേപ്പില, വെളുത്തുള്ളി. ഈ വെളുത്തുള്ളി എന്നാൽ ചോന്നിനെന്ന് വിചാരിക്കും കേട്ടാ. ഞാനുണ്ടല്ലോ ബീട്രൂട്ട് മുറിച്ചിടുന്ന ആ കൈ കൊണ്ട് വെളുത്തുള്ളി തോല് കളഞ്ഞതുകൊണ്ട് അത് ചുവപ്പായിന് കേട്ടാ. കുറേ ദിവസമായി പിള്ളേർ പറയുന്ന ബീട്രൂട്ട് കൊടുത്തു തന്നിട്ടുണ്ട് അച്ചാറാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്ന് ചുരണ്ടി എല്ലാം വൃത്തിയാക്കിയെല്ലാം വെച്ച് അപ്പോൾ അച്ചാറാക്കാമെന്ന് വിചാരിച്ച്. ഇന്നലെ അച്ചാറാക്കണം എന്ന് വിചാരിച്ചു. അപ്പോൾ ഈത്തപ്പഴം വാങ്ങാൻ മറന്നുപോയി. ഈത്തപ്പഴം കൊണ്ട് നോക്കുമ്പോഴത്തേക്കിൽ വെളുത്തുള്ളിയും പച്ചമുളകും ഇല്ല. അത് കിട്ടിയപ്പോഴത്തേക്കിൽ ഇഞ്ചിയില്ല. അപ്പോൾ ഇന്ന് എല്ലാം ഒത്തു കിട്ടി. അതുകൊണ്ട് ഇന്ന് നമ്മൾ അച്ചാറാക്കും. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കരിവേപ്പില, ഇനി ഇതെല്ലാം കൂടി നല്ലൊരു ചോക്കൊന്നും വേണ്ട, ഒരു നല്ലൊരു ഏരിന് ഒരു ഒരു വാടാനുണ്ട്. അത് വാടിയിട്ടാകുമ്പോൾ പൊടിയാണ്, ഒരുപാട് ഇടുന്നില്ല, കുറച്ചൊരു, ഒരുപാട് എരിവ് വേണ്ട. ആ പാകത്തിന് മുളക് പൊടി ഇടുന്നുണ്ട് കേട്ടോ. ഈ ചെരുവിൻ്റെ അകത്തതാ നമ്മളെ ബീറ്റ്റൂട്ട്. ആ ചുവപ്പ് വേണ്ട.
ഈത്തപ്പായ കൂടി അടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടാ. ഇതാണ്ടാ ഈത്തപ്പായാന്ന് ഇതിൻ്റെ ഏറ്റവും നല്ല ഇത്. ഈത്തപ്പായ ഇങ്ങ് ഒഴിച്ച് ഇത് വെള്ളം കൂട്ടൂല കേട്ടാ, സിർക്ക മാത്രമേ ഒഴിക്കൂലൂ. ഓരോരാൾ ഓരോരോ തരത്തിലാണ് കേട്ടാ അച്ചാറാക്കല്. ഓരോരാൾ അച്ചാറ് ചൂടാക്കൂല, പച്ച തന്നെ മുറിച്ചിട്ടിട്ടാണ് ആക്കുക. ഞാൻ ചൂടാക്കും. എന്നുവെച്ചാൽ നല്ലോണം സിർക്കി ഒഴിച്ചിട്ടും തിളക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളതെല്ലാം എങ്ങനെയാണ് തിളക്കലുണ്ടോ അറിയില്ല. തിളക്കയില്ലേ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞാൻ എൻ്റെ ആക്കുന്ന തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ അതുപോലെ ആക്കാലോ. ഉപ്പ് പാകത്തിന് കേട്ടാ. സിർക്കി ഒഴിക്കുന്നുണ്ട് കേട്ടാ. സിർക്ക അടുപ്പത്ത് തന്നെയാണ് ഒഴിക്കുന്നേ. നല്ലോണം തിളക്കണം, ഇല്ലെങ്കിൽ ഒരു ചൊവ വരും. ഞാനങ്ങനെയാണ് ആക്കല്. ഇനി ഇത് നല്ല ഇനി ഇതെല്ലാം കൂടി നല്ല നല്ലൊരു തിള തിളച്ചപ്പാട് വാങ്ങി വെക്കും. കുറച്ച് ഉലുവ പൊടിയാണ് കേട്ടാ. ഉലുവ പൊടിച്ച് വെച്ചിന്. അങ്ങനെ നമ്മൾ അച്ചാർ റെഡിയായി കേട്ടാ. ഇതെല്ലാം ആര് കണ്ടുപിടിച്ചതാണെന്നോ? നമ്മളെല്ലാം ഉള്ള കാലമെല്ലാം നാരങ്ങ അച്ചാറല്ലാണ്ട് ഇങ്ങനത്തെ ബീറ്റ്റൂട്ടും മറ്റേ ക്യാരറ്റിനെ കൊണ്ടൊന്നും അച്ചാറാക്കിയില്ല. ഇപ്പോൾ ഉള്ളതെല്ലാം അച്ചാർ എന്ന് പറഞ്ഞിട്ട് ഇത് ആര് കണ്ടുപിടിച്ചതാണെന്നോ?
ഈ അച്ചാറെല്ലാം അടിപൊളിയാക്കിയല്ല. ഇതിപ്പോൾ ആക്കി വെച്ചേ.
അതെല്ലാം ഞാൻ വന്നപ്പാട് ആക്കി.
നോക്കട്ടെ. ഉം, നല്ല ചുവ നിൽക്കുന്നുണ്ടല്ലോ.
ഇതാണ് അച്ചാറ് ഞാനാക്കീനി.
അടിപൊളിയായില്ല.
ആ
കുറച്ച് മധുരം കുറവില്ല.
ലേശം മധുരം കുറവുണ്ട്. ഒരു പാക്കറ്റും കൂടി വേണേനു.
അച്ചാറാക്കാൻ ഇവളെ കഴിച്ചിട്ടേ ഉള്ളൂ കേട്ടാ. ഗൾഫിൽ നിന്നെല്ലാം ആയിരിക്കല്ലോ ഇവൾ ആക്കി കൊടുക്കും. വെളുത്തുള്ളി അച്ചാർ, ബീറ്റ്റൂട്ട് അച്ചാർ, നാരങ്ങ അച്ചാർ, അങ്ങനെ ഓർഡർ തരലുണ്ട്. ഫ്രീയാന്നേ. അവർ സാധനം കൊണ്ട് ഇവളാക്കി കൊടുക്കും. ഞാൻ പറയും എനിക്ക് ഭ്രാന്താണ്. ഇത് പാടാണ് ആക്കി, അത്രയും ടേസ്റ്റ് ഉണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ പറഞ്ഞോട്ടാ, ആക്കിത്തരും.
വീഡിയോ ആയിട്ട് നാളെ കേട്ടോ.